പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപയുള്ള ഒരു ദിവസം കൂടി ദൈവം നമുക്ക് തന്നനുഗ്രഹിക്കുമ്പോൾ ഈ മനോഹരമായ ദിവസം ദൈവാനുഗ്രഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ നനവുള്ള ദിവസമായി തീരുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ പരിശുദ്ധ ബലിയുടെ പ്രവേശക പ്രഭണിതമായ 96-ാം സങ്കീർത്തനം 1ഉം 6ഉം വാക്യങ്ങളോട് ചേർന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മെ ഓരോരുത്തരെയും കൃപയുടെ അനുഗ്രഹത്തിൻ്റെ ഉപകരണങ്ങളാക്കി തീർക്കട്ടെ. കർത്താവിന് ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ, ഭൂമി മുഴുവനും കർത്താവിനെ പാടി സ്തുതിക്കട്ടെ. സ്തുതിയും സൗന്ദര്യവും അവിടുത്തെ സന്നദ്ധിയിലുണ്ട്, വിശുദ്ധിയും തേജസ്സും അവിടുത്തെ വിശുദ്ധ മന്ദിരത്തിലും. ഏറെ പ്രത്യേകമായി അയർലൻഡിൻ്റെ മധ്യസ്ഥയും വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും പുണ്യപൂർണത സ്വന്തമാക്കുവാൻ ദൈവഹിതം നിറവേറ്റുകയാണ് മാർഗമെന്ന് നമ്മെ പഠിപ്പിച്ച വിശുദ്ധ ബ്രിജിറ്റിൻ്റെ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ ആ വിശുദ്ധയോടൊപ്പം ദൈവഹിതം നിറവേറ്റുവാനുള്ള കൃപയ്ക്കു വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ഈ ദിവസം ഈ തിരുവചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും ദൈവകൃപ നിറയുവാൻ, ദൈവാനുഗ്രഹം വ്യാപിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ തിരുവചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും അങ്ങയുടെ ശക്തി വ്യാപരിക്കട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറയട്ടെ. ഈ ദിവസം അനുഗ്രഹപൂർണമായി തീരുവാൻ, ദൈവകൃപ ഓരോ മക്കളിലും നിറയുവാൻ, പ്രത്യേകമായി ഈ ദിവസം ഈ തിരുവചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും ദൈവകൃപ നിറയുവാനായി പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും അങ്ങയുടെ ശക്തി വ്യാപരിക്കട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറയട്ടെ. ഈ ദിവസം അനുഗ്രഹപൂർണമാക്കി തീർക്കുവാൻ ഇവരുടെ നിയോഗങ്ങളുടെ മേൽ അങ്ങയുടെ പ്രത്യേകമായ ശക്തി നിറയണമേ. ഓരോ നിമിഷവും കർത്താവെ, അങ്ങയുടെ പ്രത്യേകമായ സംരക്ഷണം ഇവരെ വഴി നടത്തുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ തിരുമുറിവിൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ ഈ മക്കളെ അമ്മയുടെ നീലമേലങ്കി കൊണ്ട് പൊതിഞ്ഞ് സൂക്ഷിക്കുവാൻ, അമ്മയുടെ കൈവളയിൽ താങ്ങുവാനിടയാക്കണം പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം ഇവരെ നയിക്കുവാൻ, വഴി നടത്തുവാനിടയാകണമേ. ഈശോയെ, അങ്ങയുടെ പ്രത്യേകമായ കരുണയ്ക്ക് ഇവരെ സമർപ്പിക്കുന്നു. ഓരോ മക്കളും ദൈവാനുഗ്രഹം നിറഞ്ഞ് ഈ ദിവസം മുഴുവനും അങ്ങയുടെ സാന്നിധ്യത്തിൽ നടക്കുവാൻ, അങ്ങയുടെ കൃപയിൽ മുന്നോട്ട് നടക്കുവാനുള്ള എല്ലാ കൃപാവരങ്ങളും നൽകി അനുഗ്രഹിക്കണമേ.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.